ഇവിടെ we came for a shoot. ഇന്നൊരെണ്ണം കഴിഞ്ഞു, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. പിന്നെ പുതിയൊരു സ്ഥലത്ത് വന്നതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് ഒന്ന് ചുറ്റിക്കറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. ഗെസ്സി ആരൊക്കെ ഉണ്ടെന്ന്. അമ്മുവും ഇഷാനിയും ഞാനും. അതൊരു ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻ ആണല്ലോ വന്നേക്കണത്. Say something about Nimish Ravi. Nimish Ravi is a very sweet boy. നമ്മൾ പരിചയപ്പെട്ടത് ഏത് വർഷമായിരുന്നു അമ്മു? നമ്മൾ 2016-ൽ അമ്മു കരി എന്ന് പറഞ്ഞൊരു മ്യൂസിക് വീഡിയോ ചെയ്തപ്പോൾ അപ്പോഴാണ് പരിചയപ്പെട്ട. And he was like too good in his work, and I am very proud of what he's doing. പുള്ളിയുടെ സിനിമറ്റോഗ്രാഫി അടിപൊളിയാണ്. Luca happened to Ammu because of him, and he's a very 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 sweet boy, and I am so happy he's doing well for himself. ഇതൊക്കെയോ എത്ര നല്ല മൂവീസ് അല്ലേ നിമിഷിന് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് നല്ല മൂവീസ് ഉണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത ലക്കി ഭാസ്കർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പടമായിരുന്നു. ആൻഡ് വെരി സ്വീറ്റ് ബോയ് അല്ലെ. എനിക്ക് പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത് അറിഞ്ഞൂടാ. He's just like a part of our family. എന്നാ ചെന്നൈക്ക് വരുന്നതെന്ന് അറിയത്തില്ല. കഴിഞ്ഞ വർഷം കുറേ പ്രാവശ്യം വന്നു അടുപ്പിച്ച്. സുലുവിന്റെ മോന്റെ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നുണ്ട്, എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു, കല്യാണം, പിന്നെ എപ്പോഴോ കിച്ചുവിന്റെ കണ്ണിന്റെ ഇതിന് വന്നു. കഴിഞ്ഞ വർഷമായിരുന്നല്ലോ ഇഷാനിയുടെയും അമ്മൂന്റെയൊക്കെ I surgery, അങ്ങനെയൊക്കെ വന്നു. എനിക്ക് തോന്നുന്നു ഈ വർഷം ഇനി അമ്മുന്റെ ഫ്രണ്ടിന്റെ വെഡ്ഡിങ് വരുന്നുണ്ട്. That's in August. Hopefully അപ്പോൾ വരുമായിരിക്കും. എനിക്ക് ചെന്നൈ ഭയങ്കര ഇഷ്ടമാണ്. So I also look forward to coming to Chennai. ഇനി മിക്കവാറും ഓഗസ്റ്റിലായിരിക്കും. ഓഗസ്റ്റിലാണെന്ന് തോന്നുന്നു അമ്മുന്റെ ഫ്രണ്ടിന്റെ വെഡ്ഡിങ്. അമ്മു അങ്ങനെ എന്തോ പറയുന്ന കേട്ടു. ഓഗസ്റ്റിലാണെങ്കിൽ ഓഗസ്റ്റിൽ വരും. അയ്യോ, എന്നെ കണ്ടപ്പോൾ വന്ന് സംസാരിക്കാത്തെന്താ? നേരിട്ട് കാണാനാണ് കൂടുതൽ നല്ലത്. എന്നെ ഹൈപ്പർ മാർക്കറ്റിൽ കണ്ടെങ്കിൽ ഞാൻ ഇല്ല വീട്ടിൽ നിൽക്കുന്നൊരു കണ്ടീഷനിലായിരിക്കും അവിടെ എപ്പോഴും ഷോപ്പിങ്ങിന് വരുന്നത് കേട്ടോ. വട്ട് പിടിച്ച പോലത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കും ഞാൻ അവിടെ ഇങ്ങനെ ഓടി നടന്നായിരിക്കും ഷോപ്പ് ചെയ്യുന്നത്. എന്നാലും anyway thank you. Next time എന്നെ കാണുവാണെങ്കിൽ please come and talk to me, okay? Kitchen പണി ഓൾമോസ്റ്റ് ഓവർ, 95% ഓവർ. കുറച്ചുകൂടെ ബാക്കിയുണ്ട്. ഞങ്ങളുടെ ക്രോക്കറി യൂണിറ്റിന്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിന്റെ മെഷർമെന്റൊക്കെ എടുത്തു, അതിന്റെ റോ മെറ്റീരിയൽസൊക്കെ എത്തി, ഫാക്ടറിയിൽ പണി തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞു. അതും കൂടെയൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയാലേ കിച്ചൺ വർക്കും കൂടെ കംപ്ലീറ്റ് ആയ ഒരു ഫീൽ നമുക്ക് വരത്തുള്ളൂ. സോ അതായിട്ടില്ല. ഹോപ്പ്ഫുള്ളി അതൊരു 1 വീക്കിലാകും. കിച്ചൺ ഓൾമോസ്റ്റ് ആണ്. ഇച്ചിരി പെയിൻറ്റിങ് അങ്ങനെ ഇങ്ങനെ, പിന്നെ ഒരു ഡീപ്പ് ക്ലീനിങ് അത്രയൊക്കെ ബാക്കിയുള്ളൂ. അങ്ങനെ ഒരു സൂത്രം ഉണ്ടെങ്കിൽ അതെനിക്കും കൂടെ അറിഞ്ഞാൽ കൊള്ളായിരുന്നു കേട്ടോ. ഞാനും ദേ ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഇവിടെയൊക്കെ കളർ ചെയ്യണം, അല്ലെങ്കിൽ നരയെല്ലാം ചാടി പുറത്തു വരും. ഇവിടെ ഈ ഭാഗത്താണ് കൂടുതലുള്ളത്. ഗ്രേ ആകാതിരിക്കാൻ എന്തെങ്കിലും ടെക്നോളജി ഉണ്ടോ എന്ന് എനിക്കും കൂടെ ഒന്ന് പറഞ്ഞു തരണേ.
ആ, ഇനി അടുത്തത് മലപ്പുറത്തൊരു പക്ഷേ സുലുവിന്റെ അടുത്ത മോന്റെ കല്യാണം ആകുമ്പോൾ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ മലപ്പുറത്ത് വരാം. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അവിടെയൊക്കെ വരാൻ. കഴിഞ്ഞ നമ്മളെ കാലിക്കറ്റ് ട്രിപ്പും അടിപൊളിയായിരുന്നു. മലപ്പുറത്ത് ധാരാളം പരിചയക്കാരുണ്ട്. അടുത്ത പ്രാവശ്യം എപ്പോഴെങ്കിലും വരുമ്പോൾ അറിയിക്കാം, കാണാം കേട്ടോ. ഇനി എന്താ ആംബിഷൻ? ആംബിഷനൊന്നുമില്ല. ഇതുപോലെ ഹാപ്പി ആയിട്ടൊക്കെ എങ്ങനെ അങ്ങ് പോകണം ജീവിച്ച്. പിള്ളേരൊക്കെ നന്നായിട്ട് നല്ല ഒരു ഇതിലെത്തണം, അവർ വെൽ സെറ്റിൽഡ് ആവണം, ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കണം. എനിക്കെന്താ ആംബിഷൻ? ഇങ്ങനെയൊക്കെ ഇവരൊക്കെ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ കൂടെയൊക്കെ പോയി ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ അങ്ങ് തട്ടിയും മുട്ടിയൊക്കെ ജോളിയായിട്ടൊക്കെ അങ്ങ് ജീവിക്കണം, അത്ര തന്നെ. അയ്യോ, എപ്പോൾ മെസ്സേജ് ഇട്ടാലും ഞാൻ കാണത്തില്ലേ? അതുകൊണ്ട് ഞാൻ എന്താ ഇപ്പം ഈ മെസ്സേജ് എടുത്തിരിക്കുന്നു. So how are you and what is your name? എന്നോട് എന്തെങ്കിലും ചോദിച്ചെങ്കിൽ ഞാൻ ആൻസർ ചെയ്തേനെ. ഒന്നും ആൻസർ ഒന്നും ചോദിക്കാത്തത് കൊണ്ട് so just wishing all the best. Okay, thank you. എന്റെ സൗണ്ട് പോയിരിക്കുക. ഇന്ന് രാവിലെ ട്രാവൽ ചെയ്യാൻ ഇറങ്ങാൻ സമയത്ത് എനിക്ക് തോന്നി എന്റെ സൗണ്ട് പോയി. അപ്പോൾ ഞാൻ വേഗം എന്റെ ഹോമിയോ മെഡിസിൻ നോക്കി, കണ്ടില്ല. എന്റെ ഇരുന്ന ത്രോട്ടിന്റെ മെഡിസിൻ ഞാൻ ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന കുട്ടിക്ക് തൊണ്ട വേദം വന്നപ്പോൾ കൊടുത്തായിരുന്നു. ഞാൻ പിന്നെ എനിക്ക് വേണ്ടി സ്റ്റോക്ക് ചെയ്യാൻ വിട്ടുപോയി. അല്ലെങ്കിൽ എന്റെ ഹോമിയോ മെഡിസിൻ എടുത്തുകൊണ്ട് വന്ന് കഴിച്ചില്ല. തൊണ്ട കുളമായിട്ടിരിക്കുക. Anyway, nice to know that you like my voice. Thank you.